ആന വന്നാലേ ട്രൗസർ കീറി വിടും.
നമ്മളെ സീറ്റ്. പുതിയൊരു വീട്ടിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യാണ്. നമ്മളിപ്പോൾ ഉള്ളത് കൊട്ടിയൂരാണ് കേട്ടോ. കൊട്ടിയൂർ ഇതാ കാർ പാർക്കിങ്ങിലാണുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കൊട്ടിയൂർ യാത്രയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് മുതൽ കണ്ടിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മളിതാ നാട്ടിൽ നിന്ന് വണ്ടി സ്റ്റാർട്ടാക്കി നമ്മൾ ബൈപ്പാസിലെത്തി. നമ്മൾ 12:20-നാണ് കേട്ടോ നമ്മൾ നാട്ടിൽ നിന്ന് പോരുന്നത്. അപ്പം ബൈപ്പാസിൽ വെച്ചടിച്ച് വിടുകയാണ്. ഇപ്പോൾ ഇതാ റോഡൊക്കെ അത്യാവശ്യം ഈ ഭാഗത്തൊക്കെ നല്ല പണി കഴിഞ്ഞുകൊണ്ട് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഏതായാലും നമ്മൾ ബൈക്കിൽ കട്ടനൊക്കെ അടിച്ച് നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. വടകര കഴിഞ്ഞ് നമ്മൾ കുഞ്ഞിപ്പള്ളിയിൽ നമ്മൾ കൊട്ടിയൂർ റൂട്ടിലാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കുറച്ചങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ കണ്ണവം ഫോറസ്റ്റാണ്. ആ ഒരു കാട്ടിലൂടെയുള്ള ഒരു യാത്ര എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വാഹനങ്ങളുണ്ട്. അപ്പം നമ്മൾ ഒറ്റയ്ക്കല്ല, കൂടെ കുറേ വാഹനങ്ങൾ. കൊട്ടിയൂർ നല്ല തിരക്കുള്ള സമയമാണ്. അപ്പോൾ നല്ല വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കൊരു പ്രശ്നവുമില്ല. പണ്ട് കാലത്ത് കുറിച്യർ എന്ന് പറഞ്ഞൊരു വിഭാഗം ഈ ഒരു വനമേഖലയിൽ താമസിച്ചിരുന്നു. അപ്പോൾ അവരും നമ്മുടെ കൊട്ടിയൂർ ക്ഷേത്രവുമായിട്ട് വലിയൊരു ബന്ധം തന്നെ ഉണ്ട് കേട്ടോ. അത് ഞാൻ മുന്നോട്ടുള്ള ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പം നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലരൊക്കെ വണ്ടി കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ സജീഷ് ബ്രോ ആണ് വണ്ടി ഓടിക്കുന്നത്. പിന്നെ എടുത്തായിട്ട് നമ്മളെ ദീപക് ഉണ്ട്. ദീപക്കിൻ്റെ വിടലും കേട്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയമൊക്കെ ഏകദേശം 3 മണി ആ ഒരു ടൈമായി തുടങ്ങി. അപ്പോൾ ഇതാ സോമന് നല്ല ഉറക്കമാണ്. ഓന് നമ്മുടെ വിടലൊന്നും ഓന് ഏശിയിട്ടില്ല. അപ്പോൾ ബാക്കിൽ ഷാജിയേട്ടനുണ്ട്. കുട്ടാപ്പി ഇതവരെ ഉറക്കമൊക്കെ കഴിഞ്ഞ് നീറ്റിരിക്കുകയാണ്. ഇവരുടെയൊക്കെ നടുക്കായിട്ട് ഇതാ ഞാനിവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷാജിയേട്ടൻ ഇതാ ഇവിടെ കണ്ണൂരായിട്ട് നല്ല പരിചയമാണ്. അപ്പോൾ ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളും മൂപ്പർക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഈ ഒരു വനമേഖലയിൽ ഇപ്പോൾ നമ്മുടെ ബാഹുബലിയുടെ ഷൂട്ടിങ് ഇതിൻ്റെ ഒരു ഭാഗത്ത് നടന്നിരുന്നു എന്നൊക്കെ ഷാജിയേട്ടൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് അവിടെ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിയാണ്. ഇവിടെ ഒരു ബോർഡ് ഉണ്ട് വനംവകുപ്പിൻ്റെ, കൊട്ടിയൂർ വന്യജീവി സങ്കേതം എന്നുള്ള ബോർഡാണ്. അപ്പോൾ ഇവിടെ ആനയും കാട്ടുപോത്തും ഒക്കെ ഇറങ്ങുന്നൊരു ഭാഗമാണ് കേട്ടോ. കൊട്ടിയൂരേക്ക് ഇത് ഒരുപാട് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് മൂത്രമൊഴിക്കാൻ നിർത്തിയതാണ്.
പോവാ. Come on, come on, come on.
ആന വന്നാലേ ട്രൗസർ കീറി വിടും.
നമ്മളെ സീറ്റ്. സോമൻ, സോമൻ.
ഈ അളിയന്റെ വണ്ടി ഇങ്ങനെ തൊട്ട് ഉഴിഞ്ഞ് കളിക്കണ്ട. ആ അളിയന്റെ വണ്ടിയാണ്.
പോവാ കുട്ടാപ്പിയെ.
അപ്പോൾ നമ്മളിതാ കുറച്ച് സമയത്തെ ഓട്ടത്തിന് ശേഷം നമ്മൾ കൊട്ടിയൂർ എത്തിയിരിക്കുകയാണ്. ഇവിടെ റോഡിലൊക്കെ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട് കേട്ടോ.
സോമ എണീക്ക് സോമ.
ഉണരൂ ഉണരൂ.
കുട്ടാപ്പിയെ.
കൊച്ചി എത്തി ഷാജേട്ടാ.
സമയതാ 3:30 ആവുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ഏകദേശം 3 മണിക്കൂർ കൊണ്ട് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കച്ചവടങ്ങളൊക്കെ ഈ ഒരു ടൈമിനും എല്ലാം സജീവമാണ് കേട്ടോ. അപ്പോൾ വണ്ടി ഇതാ വരി വരിയായിട്ടിങ്ങനെ ബ്ലോക്കാണ്. അത്യാവശ്യം വണ്ടി ഈ ടൈമിന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കൊട്ടിയൂർ ബസ് സ്റ്റാൻഡാണ്. അപ്പം നമ്മൾ ബസ്സിൽ വരുന്ന ആളുകൾക്കൊക്കെ ഇവിടെ ബസ് സ്റ്റാൻഡ് ഇറങ്ങി നമ്മുടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മുടെ ക്ഷേത്രത്തിൻ്റെ കവാടമാണ് കേട്ടോ ഇത്. അക്കരെ കൊട്ടിയൂരാണ്. അക്കരെ കൊട്ടിയൂരിൻ്റെ മെയിൻ ഗേറ്റാണിത്. അപ്പോൾ ഈ ഒരു കവാടം കിടന്നാണ് നമ്മൾ പാലം കയറിയാണ് അക്കരെ കൊട്ടിയൂരേക്ക് പോകുന്നത്. അപ്പോൾ നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് നമ്മുടെ ഇക്കരെ കൊട്ടിയൂരുള്ളത്. അപ്പോൾ ഇക്കരെ കൊട്ടിയൂർ നമ്മൾ അക്കരെ കൊട്ടിയൂർ പോയതിന് ശേഷമാണ് ഇക്കരെ കൊട്ടിയൂർ പോകുന്നത്. അപ്പോൾ നമ്മളേതായാലും വണ്ടി ഇനി പാർക്ക് ചെയ്യണം. നമുക്ക് വണ്ടി നല്ലൊരു സ്ഥലത്ത് പാർക്ക് ചെയ്തു കേട്ടോ. നമ്മൾ ഫസ്റ്റ് കാണുന്ന പാർക്കിങ്ങിൽ തന്നെ നമ്മൾ വണ്ടി കയറി അവിടെ ഒരു വെക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയോണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. പേ പാർക്കിംഗ് ആണ്. അപ്പോൾ മുമ്പോട്ട് നമ്മൾ പോയി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് പിറ്റേന്ന് നമുക്ക് ഇതൊക്കെ കഴിഞ്ഞ് നമ്മളെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരുപാട് ദൂരം നടന്നു പോകേണ്ടി വരും. അപ്പോൾ എന്തായാലും നമ്മൾ ഡ്രസ്സൊക്കെ മാറി നമ്മളത് ആ തോർത്ത് മാത്രം ഉടുത്ത് നമ്മളിങ്ങനെ പോവുകയാണ്.
ചാടി.
ഇപ്പോൾ ഫുള്ള് ചളിയാണ് കേട്ടോ ഇവിടെയൊക്കെ. മഴ പെയ്ത് വാഹനങ്ങളിങ്ങനെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. മണ്ണിട്ട സ്ഥലമാണല്ലോ, മൊത്തം ചളിയാണ്. അപ്പോൾ അതാ നമ്മൾ നേരെ നമ്മൾ ഇനി അക്കരെ കൊട്ടിയൂരേക്ക് വെച്ച് പിടിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ റോഡിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് വണ്ടികളിതാ വലിയ വലിയ ബസ്സുകളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ദാ നമ്മുടെ ഓടപ്പൂവ് കാണുന്നുണ്ട് കേട്ടോ. ഓടപ്പൂവിൻ്റെ ഒരു ചരിത്രവുമായി ബന്ധപ്പെട്ടൊരു വലിയ ഐതിഹ്യം തന്നെ ഉണ്ട്. അതാണ് ഇവിടുത്തെ ഒരു പ്രധാന ഒരു സംഭവമാണ് ഈ ഒരു ഓടപ്പൂവ്. ചുറ്റുഭാഗത്ത് ഒരുപാട് കച്ചവടങ്ങളാണ് കേട്ടോ. മൊത്തം പൊരി, മുട്ടായി ഐറ്റംസുകൾ, പലതരത്തിലുള്ള കച്ചവടങ്ങളുണ്ട്. ഈ ഒരു ടൈമിലും അവരിത് തുറന്നു വെച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ എല്ലാ സമയത്തും ഇവിടെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മെയിനായിട്ട് രാവിലെ ആയി കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തിരക്കാണ് അനുഭവപ്പെടുന്നത്. അപ്പം കഴിയുന്നതും നേരത്തെ ഇവിടെ 6 മണി എങ്ങാണ്ടോ ആണ് ഇവിടെ നട തുറക്കുന്നത് അക്കരെ കൊട്ടിയൂർ. അപ്പോൾ ഇതാ നമ്മുടെ കവാടത്തിനടുത്ത് നമ്മൾ നടന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി അക്കരെ കൊട്ടിയൂരേക്കാണ് ആദ്യം പോകുന്നത്. അപ്പോൾ അവിടെ 6 മണിക്കാണ് നമ്മളെ നട തുറക്കുന്നത്. ഇപ്പം 4 മണി ആവുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ പോയി കുളിച്ചതിനൊക്കെ ശേഷമാണ് നമ്മൾ പോയി വരി നിൽക്കണം. ഇപ്പം തന്നെ ആളുകൾ അവിടെ വരി നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് കച്ചവടങ്ങളാണ്. അപ്പോൾ ഈ ഒരു ടൈമിനും അത്യാവശ്യം കച്ചവടമുണ്ട്. ഇനി രാവിലെ ആയി കഴിഞ്ഞാൽ ഒരുപാട് കച്ചവടങ്ങൾ വീണ്ടും തുറക്കും. അപ്പോൾ നമ്മളത് ആ പാലം കടന്ന് നേരെ എത്തുന്നതാണ് നമ്മുടെ ഇവിടെ. ഇതാണ് നമ്മുടെ അക്കരെ കൊട്ടിയൂരിൻ്റെ ഭാഗമാണ്. ഇനി നമ്മൾ കുളിച്ച് ഈറനോടെയാണ് ഇവിടേക്ക് നമ്മൾ തൊഴാനായിട്ട് പോകുന്നത്.
അപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ ആ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും തിരക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ പുഴയിൽ മുങ്ങി കുളിച്ചു. അപ്പോൾ മുട്ടിനട്ടം വെള്ളമേ ഉള്ളൂ കേട്ടോ നമ്മുടെ പുഴയിൽ. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ മഴയൊക്കെ കുറവായതുകൊണ്ടാണ്. അപ്പം നമ്മൾ മുങ്ങി കുളിച്ചു. ആ പുഴയിൽ നിന്നും എടുക്കുന്ന കല്ലുകൾ നമ്മൾ ഉരച്ച ശേഷം ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള കുറിയാണ് കിട്ടിയത്. അപ്പോൾ എനിക്ക് ഭസ്മക്കുറിയാണ് കിട്ടിയത്. ചിലർക്ക് ചന്ദന കളറാണ് കിട്ടുക, ചിലർക്ക് കുങ്കുമ കളറാണ് കിട്ടുക. അപ്പോൾ ഒരു ചന്ദനം എന്ന് പറഞ്ഞാൽ അത് ഉരച്ച് കഴിഞ്ഞാൽ ഒരു ചന്ദനത്തിന് അതേ ഒരു നിറവും അതേ ഒരു സാമ്യമാണ് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും അറിയാവുന്നവർ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. എന്തായാലും വലിയൊരു അത്ഭുതം തന്നെയാണത്. പലരും ഇവിടുത്തെ കല്ലൊക്കെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഉരച്ച് നോക്കി എന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. അപ്പോൾ ഒന്നും അവർക്ക് കിട്ടാറില്ല. അപ്പം എന്തായാലും ഇവിടെ ഈ ഒരു പാലത്തിനടുത്ത് ഒരു പാലം കൂടി കടന്നിട്ടാണ് നമ്മൾ കൊട്ടിയൂർ ആ ഒരു അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് മുതൽ തിരക്കാണ് കേട്ടോ. ഇനി പാലൊക്കെ കടന്ന് കുറച്ച് ദൂരം പോകാനുണ്ട്. അപ്പോൾ അത്യാവശ്യം ആളുകൾ ഇപ്പം തന്നെ ഇവിടെ വലിയ ക്യൂ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം കൊട്ടിയൂർ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ ആ ഒരു വൈശാഖ മാസത്തിൽ, ആ ഒരു വൈശാഖ ഉത്സവത്തിന്, സോറി വൈശാഖ മാസമല്ല, വൈശാഖ ഉത്സവമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു വൈശാഖ ഉത്സവത്തിൻ്റെ സമയത്ത് മാത്രമാണ് ഇവിടേക്ക് ഈ അക്കരെ കൊട്ടിയൂരേക്ക് ആളുകൾ വരുന്നത്. അതായത് ഇടവത്തിലെ ചോതി നാൾ മുതൽ മിഥുനത്തിലെ ചിത്തിര നാൾ വരെയാണ് ഇവിടെ 28 ദിവസമാണ് ഇവിടെ വൈശാഖ മഹോത്സവം നടക്കുന്നത്. അപ്പോൾ ആ ഒരു ദിവസങ്ങളിലാണ് ഇവിടേക്ക് ആൾ വരുന്നത്. അതായത് അവസാനത്തെ 7 ദിവസം ഇവിടെ സ്ത്രീകൾ വരാൻ പാടില്ല എന്നാണ് പറയുക. അപ്പം ആ ഒരു രീതിയിലാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ മൊത്തം തിരക്കാണ്. അപ്പോൾ ഇവർ ഗേറ്റൊക്കെ വെച്ച് കുറച്ച് കുറച്ച് ആളുകളെ ഇങ്ങനെ കടത്തി വിടുകയാണ്. എന്താ വെച്ചാൽ ഈ ഒരു ഭാഗത്തൂടെ മാത്രമല്ല ആളുകൾ വരുന്നത്, നമ്മുടെ ആ ഒരു വേറെ ഭാഗത്തൂടെ നമ്മളിപ്പോൾ ഇവിടെ വന്ന് കുളിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ഇവിടെ ആ ഒരു കുളിച്ചതിനടുത്തായിട്ടുള്ളൊരു പാലം കടന്നാണ് പോയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് അപ്പുറത്തൂടെ വേറൊരു പാലമുണ്ട്. ആ ഒരു പാലം കയറിയിട്ടും ആ ഭാഗത്തൂടി ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തുനിന്നും കുറേശ്ശെ ആളുകളെയാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അവിടേക്ക് കടത്തി വിടുന്നത്. അപ്പോൾ ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പല വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഒരുപാട് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇവിടുത്തെ അവകാശികളാണ്. അപ്പോൾ അവരൊക്കെ ഇവിടെ എന്താ പറയുക, ഇവിടെ ഓല മേഞ്ഞ ഓരോ ഇത് കെട്ടിയിട്ട് ഷെഡ് കെട്ടിയിട്ട്, അപ്പോൾ ഈ ഒരു ഷെഡിലൊരു പേരുണ്ടായിരുന്നു,
അതിൻ്റെ പേരെന്നോട് വിട്ടുപോയി. അപ്പം നമ്മളിതവിടെ ക്യൂവിൽ തന്നെ നിൽക്കുകയാണ്. രണ്ട് ഭാഗത്തൂടി ആളെ കയറ്റി വിടുന്നതുകൊണ്ട് ഓരോ ഭാഗം തടഞ്ഞു വെച്ച് മറുഭാഗത്തെ ആളുകളെ കയറ്റി വിടുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ പറയുക വഴിപാടിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. പൈസയും ചാർജുകളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന നമ്മുടെ കൊട്ടിയൂരെ പുരാണങ്ങളിലേക്കൊന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എനിക്കറിയുന്ന രീതിയിൽ ഞാൻ ഷോർട്ടാക്കി ഒന്ന് പറയാം. എന്താ വെച്ചാൽ ഒരുപാട് ഇവിടുത്തെ ഐതിഹ്യങ്ങളൊക്കെ എത്ര പറഞ്ഞാലും തീരില്ല, അത്രത്തോളം ഉണ്ട് ഇവിടുത്തെ പ്രത്യേകതകൾ. അപ്പം ഞാൻ എനിക്കറിയുന്ന രീതിയിൽ ഞാനൊന്ന് പറഞ്ഞു തരാം.
അതായത് കുറിച്യർ എന്നൊരു വിഭാഗം ഉണ്ടായിരുന്നു ഈ ഒരു വനത്തിൽ ജീവിക്കുന്ന കാട്ടുവാസികളാണ്. അപ്പോൾ അവർ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നായാട്ടിന് വന്ന സമയത്ത് ഇവിടുത്തെ പുഴയിലെ കല്ലിൽ അവർ നമ്മുടെ ഈ അമ്പിൻ്റെ ഇത് മൂർച്ചം കൂട്ടുമായിരുന്നു കല്ലിൽ. അപ്പോൾ കല്ലിൽ ഉരച്ച സമയത്ത് അതിൽ രക്തം വരികയും അതിനുശേഷം ഈ കുറിച്യർ സമൂഹം ഇവിടെ തൊട്ടടുത്ത ഇല്ലത്ത് പോയിട്ട് ഈ ഒരു സംഭവം പറയുകയും അതിനുശേഷം അവർ പ്രശ്നം വയ്ക്കുകയും അതിനുശേഷമാണ് ഇവിടെ ഒരു ദേവസ്ഥാനമാണെന്നും ദക്ഷൻ്റെ യാഗം നടത്തിയിരുന്ന അത്ര വലിയൊരു ദേവസ്ഥാനമാണെന്നും അതിനുശേഷമാണ് ഈ ഒരു കൊട്ടിയൂർ ക്ഷേത്രം ഇവിടെ എന്താ പറയുക ഉത്ഭവിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരുപാട് വർഷങ്ങൾക്ക് പുരാണങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ദക്ഷൻ യാഗം ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അതായത് ദക്ഷൻ്റെ മകൾ സതീദേവി പിതാവിൻ്റെ അനുവാദമില്ലാതെ പരമശിവനെ വിവാഹം കഴിക്കുകയും വിവാഹം കഴിഞ്ഞ് നാളുകൾ കടന്നു പോകുമ്പോൾ പരമശിവനെയും സതീദേവിയെയും അപമാനിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ നമ്മുടെ ദക്ഷൻ ഇവിടെ വലിയൊരു യാഗം നടത്തുകയാണ്. ഈരേഴ് 14 ലോകത്തെ ആളുകളെല്ലാം ഇവിടേക്ക് ക്ഷണിക്കുകയും എന്നാൽ ശിവനെയും സ്വന്തം മകളായിട്ടുള്ള സതീദേവിയെയും ഇവിടേക്ക് ക്ഷണിക്കാതിരിക്കുകയും എന്നാലും ഇതറിഞ്ഞ സതീദേവി തൻ്റെ പിതാവിനോടുള്ള സ്നേഹം കൊണ്ടും പിതാവിനെ കാണാനും യാഗത്തിൽ പങ്കെടുക്കാനൊക്കെ ആയിട്ട് പരമശിവനോട് അനുവാദം ചോദിക്കുന്ന സമയത്ത് ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ അപമാനിക്കപ്പെടുകയും അങ്ങനെ അപമാനം ഏറ്റുവാങ്ങി നമ്മുടെ കൈലാസത്തിലേക്ക് കയറരുതെന്നും സതീദേവിയോട് പറയുകയാണ്. എന്തായാലും തൻ്റെ തീരുമാനം ഉറച്ച തീരുമാനമെടുത്ത് തൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് സതീദേവി പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്ന സമയത്ത് ദക്ഷനടക്കം ഉള്ള ആളുകളൊന്നും ഈ സതീദേവിയെ പരിഗണിക്കുന്നേയില്ല. അതുപോലെ തന്നെ സതീദേവിയെ പരിഹസിക്കുകയും അതുപോലെ തൻ്റെ ഭർത്താവായ പരമശിവനെ പുലിത്തോലണിഞ്ഞ കാട്ടാളൻ എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ആ അപമാനം ഭാരം താങ്ങാൻ കഴിയാതെ സതീദേവി ആ ഒരു യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി എന്നാണ് ഐതിഹ്യം. ഇതറിഞ്ഞ പരമശിവൻ കോപിഷ്ഠനായി തൻ്റെ ജടയെടുത്ത് നിലത്തടിച്ചു. അതിൽ നിന്നും ഉഗ്രരൂപിയായ വീരഭദ്രൻ ജന്മമെടുക്കുകയും വീരഭദ്രൻ ഈ യാഗഭൂമിയിലേക്ക് ചെന്ന് ഇവിടുത്തെ എല്ലാം അക്രമം സൃഷ്ടിക്കുകയും അതുപോലെ യാഗം തടയുകയും അതുപോലെ ഈ യാഗത്തിന് നേതൃത്വം കൊടുത്ത നമ്മുടെ ഭൃഗുമുനിയുടെ താടി പറിച്ച് വലിച്ചെറിയുകയും ആ ഒരു ഐതിഹ്യം കൊണ്ടാണ് ഈ ഭൃഗമുനിയുടെ താടിയാണ് ഇവിടെ നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ഓടപ്പൂവ്, ആ ഓട ചതച്ചെടുത്തുണ്ടാക്കുന്ന പൂവ്, അത് നമ്മുടെ വീടുകളിലും വാഹനങ്ങളിലെല്ലാം തൂക്കിയിട്ടാൽ നമുക്ക് സർവ്വ ഐശ്വര്യം വരും എന്നാണ് ഈ ഒരു ഇതിൽ നിന്നും പറയുന്നത്. അപ്പോൾ അതിനുശേഷം ദക്ഷൻ്റെ കഴുത്തറത്ത് കൊല്ലുകയും അങ്ങനെ ചെയ്ത ഒരു സ്ഥലമാണ് ഈ ഒരു അക്കരെ കൊട്ടിയൂർ. പിന്നീട് ദക്ഷനെ പുനർജീവിപ്പിച്ചു എന്നൊക്കെ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അപ്പം നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. വർഷങ്ങൾക്ക് ശേഷം ഭഗവാൻ പരമശിവൻ ഇവിടെ സ്വയംഭൂവായിട്ട് ഉയർന്നു വരികയാണ്. ആ ഒരു സ്ഥലത്തെയാണ് മണിത്തറ എന്നാണ് പറയുന്നത്. അതുപോലെ നമ്മുടെ യാഗാഗ്നിയിൽ ജീവനൊടുക്കിയ ആ ഒരു യാഗം നടന്ന സ്ഥലത്തെ, സതീദേവി ജീവനൊടുക്കിയ ആ ഒരു സ്ഥലത്തെ അമ്മാറക്കൽ തറ എന്നാണ് പറയുന്നത്. ഇവിടെ ഭക്തർ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ കല്ല് പെറുക്കി വെക്കുകയും അവിടെ അവരുടെ ഇഷ്ട ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. വൈശാഖ മഹോത്സവത്തിൽ എല്ലാ ദിവസവും സ്ത്രീകൾക്ക് ഇവിടേക്ക് പ്രവേശനമില്ല. അതായത് നമ്മുടെ മകം നാൾ ഉച്ച ശ്രീവേലിക്ക് ശേഷവും വിശാഖം നാളിലെ ഭണ്ഡാര എഴുന്നള്ളത്തിന് മുൻപും ഇവിടേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. അല്ലാത്ത ദിവസങ്ങളിലെല്ലാം കുഴപ്പമില്ല. ഇവിടേക്കുള്ള കണ്ടില്ലേ നമ്മളെ നടവഴിയിൽ ആ ഒരു പ്രദക്ഷിണ വഴിയാണ്. ഈ പ്രദക്ഷിണ വഴിയിൽ ഇതുപോലെ വെള്ളം ഫുൾ ടൈം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കണം എന്നാണ് ഇവിടുത്തെ ആ ഒരു നിർബന്ധമാണ്. ഇവിടുത്തെ ഐതിഹ്യം അങ്ങനെയാണ് പറയുന്നത്. വൈശാഖ മഹോത്സവം നടക്കുന്ന 28 ദിവസവും നമ്മുടെ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം നട അടച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആളുകളൊക്കെ അവിടെ പോയി പുറത്തുനിന്ന് തൊഴാറുണ്ട്, പക്ഷേ നട അടച്ചിടുകയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ ഉത്സവം കഴിഞ്ഞതിന് ശേഷമാണ് ഇനി അവിടെ നട തുറക്കുക. ഇവിടുത്തെ പൂജാരീതികളെല്ലാം പല സമയങ്ങളിലായിട്ട് ശങ്കരാചാര്യരും അതുപോലെ പരശുരാമനുമാണ് തിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടുത്തെ ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും രീതികളും ഒക്കെ നമുക്ക് ഒരുപാട് പറയാനായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ചെറിയ അറിവ് വെച്ച് പറഞ്ഞതാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെന്നോട് ക്ഷമിക്കണം. അതുപോലെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തിരുത്തി പറയും വേണം കേട്ടോ. ഇതാണ് നമ്മുടെ ബാവലി പുഴയാണ്. ഈ ഒരു പുഴ കടന്ന് ഇനി നമ്മൾ തിരിച്ച് അങ്ങോട്ട് തന്നെ പോവുകയാണ്, ഇക്കരയൊക്കെ തന്നെ പോവുകയാണ്. ഇക്കരെ കൊട്ടിയൂർ ഇക്കരെ ക്ഷേത്രത്തിൽ നമുക്ക് പോയി പുറത്തുനിന്ന് തൊഴാൻ പറ്റും. നമ്മൾ വരുമ്പോൾ കയറിയിരുന്ന ആ ഒരു പാലത്തിലെ തിരക്ക് നോക്കിയപ്പോൾ ഇപ്പോൾ ഒരുപാട് ആളുകളാണ് കേട്ടോ കുളിച്ചിങ്ങനെ ആ ഒരു വരിയിൽ പിറകോട്ട് പിറകോട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്. തിരക്കിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും നല്ല നമ്മുടെ ഈ ഒരു ദക്ഷിണ കാശി എന്ന് പറയുന്ന ഒരു കൊട്ടിയൂർ, ഇവിടുത്തെ മഹത്വമൊന്നും എത്ര പറഞ്ഞാലും തീരൂല. ഒരുപാട് ജാതികളിൽപ്പെട്ട ആളുകളാണ് ഇവിടെ പല കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവർ എന്താ പറയുക, സ്വയം വന്ന് ചെയ്യുകയാണ്. എന്താ വെച്ചാൽ ഇവിടുത്തെ തന്ത്രിമാരെല്ലാം ഇതൊക്കെയാണ് സജീഷൻ ടീമൊക്കെ ഇവിടെ നേരത്തെ വന്ന് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ തന്ത്രിമാർ, ശാന്തിക്കാരൊക്കെ അവർ എന്താ പറയുക, അവരെല്ലാം ഇവിടെ ഒരു മറ്റുത്സവങ്ങളിലൊക്കെ ആണെങ്കിൽ അവരെ വന്ന് കൂട്ടിക്കൊണ്ടുവരിക, അങ്ങനത്തെയൊക്കെ രീതികളുണ്ട്. പക്ഷേ ഇവിടെ ആ ഒരു സമയം, ആ ഒരു ഉത്സവത്തിന് സമയമാകുമ്പോഴത്തേക്ക് എല്ലാവരും ഇവിടെ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ 28 ദിവസവും അവരിവിടെ ലൗകിക ജീവിതമെല്ലാം വെടിഞ്ഞ് ഇവിടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അവരൊക്കെ നമ്മുടെ പ്രകൃതിയോട് ഇണങ്ങിയ രീതിയിലാണ് അവർ ജീവിക്കുന്നത്. ഭക്ഷണമൊക്കെ പാകം ചെയ്ത് ഇവിടുത്തെ കാട്ടിലെ ഒരു വാഴയിലയിലാണ് ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. അങ്ങനെ അവസാനത്തെ ദിവസം അവർ എന്താ പറയുക, ശാന്തിക്കാർ മാത്രമാണ് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ അവരുടെ പൂജകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നിവേദ്യം ഉണ്ടാക്കിയിട്ട് ആ നിവേദ്യം ഈ ശാന്തിക്കാർ കഴിച്ച് അന്ന് ഇവിടേക്ക് പ്രവേശനമുള്ളത് ശാന്തിക്കാർ കൂടാതെ ആ ഒരു കുറിച്യർ വിഭാഗത്തിൽപ്പെട്ട ആ ഒരു ആദിവാസികൾക്കാണ്. അപ്പോൾ അവർ വന്ന് ബാക്കി ഭക്ഷണം അവർക്ക് കൊടുക്കുകയും അതിനുശേഷം അവരെ അടുത്ത വർഷം വരെ അവരെ ഇവിടെ അവരെ ഏൽപ്പിച്ചുകൊണ്ട് ഈ ഒരു ക്ഷേത്രം അവരെ ഏൽപ്പിച്ചുകൊണ്ട് ഇവർ പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ഒരു കെട്ടിയിട്ടുള്ള ഷെഡും കാര്യങ്ങളൊക്കെ അവർ പൊളിച്ച് അതിൻ്റെ ഓലയും കാര്യങ്ങളൊക്കെ അവരെ വീടുണ്ടാക്കാനൊക്കെ ആയിട്ട് ഈ ഒരു ആദിവാസികൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടുത്തെ ഒരു രീതി, അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണിച്ച വീഡിയോയിൽ ചെടികളും കാര്യങ്ങളൊക്കെ വിൽക്കാനുണ്ട്. അതുപോലെ മുന്തിരി, നാരങ്ങ അതിൻ്റെയൊക്കെ തയ്യാണെന്ന് തോന്നുന്നു, അതൊക്കെ വിൽക്കാനുണ്ട് ഇവിടെ. ഇനി നമ്മുടെ ഇവിടെയൊക്കെ ഓരോ കടകളാണ് കേട്ടോ. ഇവിടെ ദാ നമ്മുടെ ചോളമുണ്ട്. ചോളം ഇവിടെ പുഴുങ്ങി മസാല തേച്ച് കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അതൊക്കെ സ്റ്റാർട്ടാവുന്നേ ഉള്ളൂ, ഇപ്പോൾ രാവിലെ തന്നെയാണല്ലോ. അപ്പോൾ ഇവിടെ ദാ ഒരുപാട് ഓടപ്പൂവുകളുണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു ഓടപ്പൂവിൻ്റെ കടയാണ്, ഒരുപാട് കടകളുണ്ട്. അപ്പോൾ ഇവിടുത്തെ അത്രയ്ക്കും വലിയൊരു വിശ്വാസമാണത്. അത് വീട്ടിലും വാഹനങ്ങളിലൊക്കെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ആ ഒരു വർഷം ഐശ്വര്യം നിറഞ്ഞു നിൽക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മൊത്തം കടകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നത് ഡ്രസ്സൊന്നും മാറ്റാൻ പോകുന്നില്ല. അതിന് മുമ്പേ നമ്മൾ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ കയറി തൊഴാനായിട്ട് പോവാണ്. അപ്പം നമ്മളിതാ ക്ഷേത്രത്തിൻ്റെ ബോർഡിൻ്റെ അടുത്തെത്തി. അപ്പോൾ ഈ നേരെ ദാ ഈ ഇക്കരെ കൊട്ടിയൂർ ബോർഡ് ദാ. അപ്പോൾ അതിലെ നേരെ നമ്മൾ കയറി നടക്കുകയാണ് കേട്ടോ. അപ്പം നല്ല തിരക്കാണ് ഇവിടേക്കുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഇനി ചിലപ്പോൾ ആദ്യം ഇവിടെ പോയി തൊഴുന്നവരും ഉണ്ടാവും. ഈ സമയത്തൊക്കെ ആളുകൾ വണ്ടിയിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. ഈ ഒരു സൈഡിലായിട്ട് നല്ല കോട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആളുകളിങ്ങനെ ആ ഒരു നടക്കൽ ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആളുകളിങ്ങനെ വന്ന് കൂടി നിൽക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വരിയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ തൊഴാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ തിരക്കാണെങ്കിലും അത്യാവശ്യം വേഗത്തിൽ ഇങ്ങനെ വരി നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെ നട തുറക്കില്ല, നട അടച്ചിട്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ എന്തായാലും എല്ലാവരും ഉള്ളിൽ കയറി തൊഴുത് ചുറ്റി അപ്പുറത്തെ സൈഡിലൂടെ പോവുകയാണ് ചെയ്യുന്നത്.
മുകളിലെത്തി ഞാനൊന്ന് തിരിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് ആൾ നോക്കി ആളത്രയ്ക്കും തടിച്ചു കൂടിയതാ. ആ റോഡിൽ നമ്മൾ കയറിയ റോഡ് വരെ ആളുകളിപ്പോൾ നിറഞ്ഞു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഉള്ളിൽ കയറി തൊഴുതു നമ്മളിതാ ഈ ഒരു സൈഡിലൂടെ, ഈ ഒരു റോഡിലൂടെ പോയില്ല, അപ്പോൾ ഈ ഒരു സൈഡിലൂടെ ഇറങ്ങി നടന്ന് പോവാണ് കേട്ടോ.
അപ്പോൾ നമ്മളിതാ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്ന് ഡ്രസ്സൊക്കെ മാറി പുറത്തേക്ക് പോകാം കേട്ടോ. കുട്ടാപ്പിണ്ട്, ബാക്കി ടീമൊക്കെ മുമ്പിൽ പോയിട്ടുണ്ട് കേട്ടോ. റോഡിലൊക്കെ നല്ല തിരക്കാട്ടോ. ആളുകളൊക്കെ ഇവിടെ വാഹനങ്ങളൊക്കെ തിരിച്ചു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് റോഡൊക്കെ ഏകദേശം തിരക്കായി തുടങ്ങി. കുട്ടാപ്പി ചാടിക്കണ്ടേ? എന്താ സാധനം മേടിക്കാനുണ്ടോ? പ്രസാദം മേടിക്കണ്ടേ?
അപ്പം നമ്മളിവിടുത്തെ പ്രസാദം മേടിച്ചു. പ്രസാദം നമ്മുടെ അരവണയാണ്. അപ്പോൾ ഒരു ബോട്ടിലിന് 80 രൂപയാണ്. അപ്പോൾ പ്രസാദമെല്ലാം വാങ്ങിച്ച് നമ്മൾ ചായയൊക്കെ കഴിച്ച് ഇനി നമ്മൾ തിരിച്ചു പോവാണ്. പോകുന്ന സമയത്ത് നല്ല തിരക്കാണ് കേട്ടോ. അപ്പം ഞാനിതാ ഇതിൽ സംസാരിക്കുന്നത് ഞാൻ മുട്ടാക്കി വെച്ചതാണ്. എന്താ വെച്ചാൽ ഇതിൽ മ്യൂസിക് ഉണ്ടായതുകൊണ്ട് കോപ്പിറൈറ്റ് വരും, അതുകൊണ്ട് ഞാൻ വേറെ വോയിസ് ഇടുകയാണ്. അപ്പോൾ എന്തായാലും തിരിച്ചു പോകുമ്പോൾ നല്ല തിരക്കാണ്. ഒരുപാട് വാഹനങ്ങളാണ് ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ബസ്സിലൊക്കെ ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് നമ്മൾ ചാടി ഇനി നമ്മൾ നേരെ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിലാണ് പോയിട്ടുള്ളത്. പിന്നെ നേരെ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അതിന് ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണാം. ഇവിടുന്ന് 28 കിലോമീറ്ററാണ് ആ ഒരു ക്ഷേത്രത്തിലേക്കുള്ളത്. 2000 വർഷങ്ങൾ പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. അടിപൊളി ക്ഷേത്രമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ കൊട്ടിയൂർ വരുന്ന സമയത്ത് അവിടെയും പോവുക. അപ്പോൾ നമ്മുടെ ആ സമയം ഉച്ചയായി. അപ്പോൾ ഹോട്ടലിൽ ചെന്ന് നമ്മൾ ഇവിടുന്ന് ബിരിയാണിയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ എല്ലാവരും ബിരിയാണിയൊക്കെ കഴിച്ച്
അപ്പം നമ്മളതാ ഫുഡൊക്കെ കഴിച്ചിപ്പോൾ അത് മാഹിയിലെത്തിട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ചെക്കന്മാരൊക്കെ മാഹി കാണിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്.
എന്താണ്?
ആരാ മാഹി കാണാത്തടാ?
ഞാൻ കണ്ടില്ല.
ദീപക് കണ്ടില്ല.
കണ്ടില്ല.
അപ്പൊ നമ്മള് മാഹി ഒന്ന് ശരിക്ക് കാണാൻ വേണ്ടി വണ്ടി നിർത്തിയാട്ടോ.
ഞാനും കണ്ടില്ല. എന്താ പ്രശ്നം? വണ്ടി സ്റ്റാർട്ടായില്ല.
നല്ല പുറത്ത് നല്ല മഴയാണ്.
വണ്ടി ഓണാവുണ്ടോ?
അപ്പോൾ ട്രിപ്പൊക്കെ അടിച്ചു പൊളിച്ചിനി നമ്മുടെ നാട്ടിലേക്ക് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പം ബൈപ്പാസിൽ കട്ട ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ നാട്ടിലെത്താൻ ഒരുപാട് ലേറ്റായിട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് പോകണം. അപ്പോഴേ നിങ്ങൾക്ക് എൻ്റെ അടുത്ത വീഡിയോ നിങ്ങളിലേക്ക് എത്തുള്ളൂ.